സംസ്ഥാനത്ത് നിന്നും സർവീസ് നടത്തുന്ന അന്തർ സംസ്ഥാന കോൺട്രാക്ട് കാരിയേജ് ബസ്സുകൾക്കും നാഷണൽ പെർമിറ്റ് ബസ്സുകൾക്കും ഇനി യാത്രാ നിരക്ക് കൂടാൻ സാധ്യത. നാഷണൽ പെർമിറ്റ് ഉണ്ടെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ലൈസൻസ് നിർബന്ധമാക്കുന്നതോടെ സർവീസ് നടത്തുന്നവർ കൂടുതൽ ചെലവ് നേരിടേണ്ടി വരുന്നത് ഇതിന് കാരണമാകും.
കേരളത്തിൽ ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്ത് അന്തർ സംസ്ഥാന സർവീസ് നടത്താൻ ബസ്സുകൾക്ക് ഇനി പ്രത്യേക ലൈസൻസ് വേണം. ഓൺലൈൻ വഴി കേരളത്തിൽ ബസ് സർവീസ് നടത്തുന്നവർ ഇനി അഗ്രഗേറ്റർ നയത്തിന് ബാധകമാകും. ഇതിൻ പ്രകാരം കേരളത്തിൽ ടിക്കറ്റ് വിൽക്കുന്നവരും ലൈസൻസ് നേടിയിരിക്കണം. ഊബർ, ഓല തുടങ്ങിയ കമ്പനികൾ നിലവിൽ കേന്ദ്രത്തിന് നികുതി അടച്ച ലൈസൻസ് എടുത്താണ് സംസ്ഥാനങ്ങളിൽ സർവീസ് നടത്തുന്നത്. സംസ്ഥാനത്തിന്റെ ലൈസൻസ് കൂടി നിർബന്ധമാക്കുന്നതോടെ സംസ്ഥാനത്തിന് കൂടുതൽ വരുമാനം ലഭിക്കും. ഊബർ, ഓല എന്നിവയോടൊപ്പം ടാക്സികൾക്കും നാഷണൽ പെർമിറ്റിൽ കേരളത്തിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾക്കും ഓൺലൈൻ ടിക്കറ്റ് സർവീസ് നടത്തുന്ന ബസ്സുകൾക്കും ഇത് ബാധകമാകും. ഇത് കേരളത്തിൽ നിന്നും ബംഗളൂരു, ചെന്നൈ ഉൾപ്പെടെയുള്ള പ്രൈവറ്റ് ബസ്സുകളിലെ യാത്രാ നിരക്കിനെ വർധനവിന് വഴിയൊരുക്കും. അതേസമയം സർക്കാർ ബസ്സുകളുടെ അഭാവം മൂലം ഉത്സവ അവധി കാലങ്ങളിൽ ടിക്കറ്റ് ചാർജ് 3ഉം 4ഉം ഇരട്ടിയാക്കി സർവീസ് നടത്തുന്ന ഈ ബസ്സുകളെ സർക്കാർ നിയന്ത്രിക്കുന്നില്ല എന്ന പരാതിയും ജനങ്ങൾക്കിടയിലുണ്ട്. janam, Thiruvananthapuram.